ഏതർത്ഥത്തിൽ വേണമെങ്കിലും എടുത്തോളൂ. കേരളം ആ ഒളിമ്പിക്സിന് വേണ്ടി സജ്ജമാവണ്ടേ? ഇത് ഇന്ത്യയിൽ ഒളിമ്പിക്സ് എന്ന് പറയുമ്പോൾ എത്ര ഇവന്റ്സാണ് നടക്കേണ്ടത്, എത്ര ദിവസമാണ് നടക്കേണ്ടത്? സ്പോർട്സ് ഇവന്റ്സും അത്ലറ്റിക്സും ഇത് മാത്രമാണോ, ഗെയിംസും മാത്രമാണോ നടക്കുന്നത്? എത്രമാത്രം അന്താരാഷ്ട്ര സമൂഹമാണ് നമ്മുടെ രാജ്യത്തേക്ക് വരാൻ പോകുന്നത്? ഇത് ഭരണ മികവ് കൊണ്ട് ഒരു 20-25 വർഷമായിട്ട് ഗുജറാത്തിലുണ്ടായിട്ടുള്ള മുന്നേറ്റം, സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ പേരിലുണ്ടായിട്ടുള്ള മുന്നേറ്റം, എല്ലാ കക്ഷികളുടെയും ഭരണങ്ങളിലൂടെ മഹാരാഷ്ട്രയിലുണ്ടായിട്ടുള്ള മുന്നേറ്റം, ഇപ്പൊ കഴിഞ്ഞ 10 വർഷമായിട്ട് UP-യിലുണ്ടായിട്ടുള്ള മുന്നേറ്റം. അപ്പോൾ ഒരു ഒളിമ്പിക്സ് ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇത് UP-യിലും ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും ചെന്നൈ, ബംഗളൂരു, കർണാടക ഇത്രയും ഇടങ്ങളിൽ അങ്ങ് ഒതുങ്ങി അവർക്കതിൻ്റെ ഗുണങ്ങൾ മുഴുവൻ കൊയ്തെടുക്കുന്ന ഒരു സമ്പ്രദായമായിട്ടാണോ ഒരു പ്രധാനമന്ത്രി രാജ്യത്തേക്കാണ് ഒളിമ്പിക്സ് കൊണ്ടുവരുമെന്ന് പറഞ്ഞിരിക്കുന്നത്? 36-ൽ, 36-ല്ലെങ്കിൽ 40-ൽ. ഇത് രാജ്യത്തിന് വലിയ ഒരു സാമ്പത്തിക സമാഹരണത്തിനുള്ള വേദിയൊരുക്കും ഒളിമ്പിക്സ്. അതിന് നമ്മുടെ സജ്ജത എത്ര? ഞാൻ ഈ ഒരൊറ്റ വിഷയം പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ മുഴുവൻ സമ്മതിദായകരും ഇന്ന് നിശ്ചയിച്ചുറപ്പിക്കണം താമര ചിഹ്നത്തിലെ വോട്ട് ചെയ്യുവൻ. അല്ലെങ്കിൽ ഞാൻ പറയുന്നതിൽ അന്യായം നിങ്ങൾ കാണും. ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ പേരിലുള്ള ഭൂമി തലത്തിലുള്ള നമ്മുടെ കൊല്ലത്തെ സ്റ്റേഡിയം ഞാൻ എൻ്റെ കുഞ്ഞുനാൾ മുതൽ കാണുന്നതാണ്. മുനിസിപ്പൽ ഗോൾഡൻ ജൂബിലി ഫുട്ബോൾ നടക്കുമ്പം IAFൻ്റെയും BSFൻ്റെയും KSRTCയുടെയും അതുപോലെ തന്നെ KSEBയുടെയൊക്കെ ഉന്നത നിലവാരം പുലർത്തുന്ന കളിക്കാരിറങ്ങിയ ആ കളം എന്താണ് അവസ്ഥയെന്ന് ഞാൻ സോഷ്യൽ മീഡിയയിലേ കണ്ടിട്ടുള്ളൂ. കാരണം എനിക്ക് ആ കഥന കാഴ്ച കാണാൻ വയ്യ. ഇതാണോ കൊല്ലത്തിനൊരു സാധ്യത? ഒരു ഇവന്റ് ഒളിമ്പിക്സിൻ്റെ കിട്ടാനുണ്ടെങ്കിൽ അതിനുവേണ്ടിയാണോ നിങ്ങളിത് ഒരുക്കിയിട്ടിരിക്കുന്നത്? അപ്പൊ കഴിഞ്ഞ 10-30 വർഷമെങ്കിലും കോർപ്പറേഷൻ ഭരിച്ചവരെ നമുക്ക് ചോദ്യം ചെയ്താൽ പോരാ.
അവരുടെ നിഷ്കാസനം, അവരെ ഈ സംവിധാനത്തിൽ നിന്ന് പുറത്താക്കുന്ന ഒരു ചിന്ത കൊല്ലം ജില്ലയിലെ ജനതയ്ക്ക് വേണം, സമ്മതിദായകർക്ക് വേണം. ഇതേ ഉള്ളൂ മാർഗം എന്ന് ചോദിച്ചാൽ അത് മാത്രമേ ഉള്ളൂ മാർഗം, അത് മാത്രമേ ഉള്ളൂ. പിന്നെ അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ സംവിധാനം വെച്ചിരിക്കുന്നത്? എന്തിനാ ഇതിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ ഓരോ വർഷവും ചെലവാക്കുന്നത്? ഒരു സിന്തറ്റിക് ട്രാക്ക് വന്നു, ഞാൻ സമ്മതിക്കുന്നു, നല്ലത് തന്നെ. പക്ഷെ ആ സിന്തറ്റിക് ട്രാക്കിനുള്ളിൽ എന്താണുള്ളത്? അതിനെ ചെത്തി വൃത്തിയാക്കണമെങ്കിൽ, ഒരു ഏർത്ത് മൂവർ അതിനകത്തേക്ക് കടത്തണമെങ്കിൽ ഈ സിന്തറ്റിക്